അമ്മമാരോടുള്ള സ്നേഹം പങ്കുവച്ച് മാതൃദിനത്തോടനുബന്ധിച്ച് നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അക്കൂട്ടത്തിലൊന്നായിരുന്നു നടി കാവ്യ മാധവന്റെ ഫാൻ പേജിൽ പങ്കിട്ടൊരു ചിത്രം. ദിലീപിന്റെ ആദ്യ മകളായ മീനാക്ഷിക്കൊപ്പവും മകൾ മഹാലക്ഷ്മിക്കൊപ്പവുമുള്ള കാവ്യ മാധവന്റെ ചിത്രങ്ങളാണ് ഫാൻ പേജിൽ പങ്കിട്ടിരുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേരായിരുന്നു കമന്റുമായി എത്തിയിരുന്നത്. 17 വയസ്സുള്ളപ്പോഴായിരുന്നു ദിലീപിന്റെ ഭാര്യയായി കാവ്യ മാധവൻ എത്തുന്നത്. മഞ്ജു വാര്യരും ദിലീപും വേർപിരിഞ്ഞപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയത് മകളായ മീനാക്ഷി ആർക്കൊപ്പം പോകുമെന്നായിരുന്നു. അന്ന് ദിലീപിനൊപ്പം നിൽക്കാനായിരുന്നു മീനാക്ഷി തീരുമാനമെടുത്തത്. ഇതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങൾ മഞ്ജുവിന് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. എന്നാൽ മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം തനിക്കറിയാമെന്നും അതിനാൽ അക്കാര്യത്തിൽ മറ്റൊരു കമന്റും ഇല്ല എന്നായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. അതേസമയം വിവാഹശേഷം കാവ്യയുമായി മീനാക്ഷി അടുത്ത ബന്ധമാണ് പുലർത്തുന്നതും. ഇരുവരും പൊതുചടങ്ങുകൾക്കെല്ലാം തന്നെ ഒരുമിച്ചാണ് എത്താറുള്ളത്. പിറന്നാൾ ദിനത്തിൽ പരസ്പരം ആശംസിച്ചുള്ള നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇരുവരും പങ്കിടാറുണ്ട്. അതിനിടെ അമ്മ മകൾ സ്നേഹം വ്യക്തമാക്കിക്കൊണ്ടുള്ള കാവ്യയുടെ ഫാൻ പേജിലെ പോസ്റ്റിന് താഴെ കമന്റുകളുടെ പൂരമായിരുന്നു ഈ കണ്ട ദിവസങ്ങൾ. കാവ്യയെ അനുകൂലിച്ചും വിമർശിച്ചുമുള്ള കമന്റുകൾ ഇക്കൂട്ടത്തിൽ ഒരുപാടുണ്ടായിരുന്നു. മഞ്ജു വാര്യരെ പരാമർശിച്ചുകൊണ്ടുള്ള കമന്റുകളും ധാരാളമായി കാണാൻ പറ്റുമായിരുന്നു. ചില കമന്റുകൾ ഇങ്ങനെയായിരുന്നു: എന്തൊക്കെ പറഞ്ഞാലും കാവ്യ രണ്ടു മക്കളെയും നന്നായി നോക്കുന്നുണ്ടെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. അമ്മയെന്നാൽ പ്രസവിച്ചവൾ എന്ന് മാത്രമല്ല അർത്ഥം എന്നായിരുന്നു മറ്റൊരു കമന്റ്. കാവ്യ നല്ലൊരു അമ്മയാണ്, മീനാക്ഷിക്ക് സ്വന്തം അമ്മയേക്കാൾ അമ്മയുടെ സ്നേഹം അവരിൽ നിന്നും ലഭിക്കുന്നുണ്ട് എന്ന് പല സിറ്റുവേഷൻസിലും ഫോട്ടോ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിരുന്നു എന്ന് മറ്റൊരാൾ കുറിച്ചു. ത്യാഗം സഹിച്ച് എത്രയോ സ്ത്രീകൾ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ മക്കളെ ഉപേക്ഷിച്ചു പോകുന്നതല്ല ഒരമ്മ. അതെന്ത് പ്രശ്നവുമായിക്കോട്ടെ, അവരെ ദുഃഖിച്ച് ഒരിടത്ത് ഇരിക്കുകയല്ലല്ലോ, അടിച്ചുപൊളിച്ച് നടക്കുകയല്ലേ. എന്തെല്ലാം പറഞ്ഞാലും കാവ്യ രണ്ടു മക്കളെ നോക്കി ജീവിക്കുന്നു എന്നായിരുന്നു വേറൊരു കമന്റ്. അതേസമയം കാവ്യയെ പരിഹസിച്ചും മഞ്ജു വാര്യരെ പുകഴ്ത്തിയുമുള്ള കമന്റുകളുമുണ്ട്. ആരും കാവ്യയെ കുറ്റം പറയരുത്. ഇന്ന് കാവ്യ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിനെ തിരികെ കിട്ടുമായിരുന്നില്ല. അവരെ രക്ഷിച്ചതും കാവ്യ തന്നെയാണ്. അതുകൊണ്ട് കാവ്യയോട് ഒരിക്കലും ഒരു മോശം കമന്റ് നമ്മൾ പറയരുത് എന്നാണ് ഒരു കൂട്ടം മഞ്ജു ആരാധകർ പറഞ്ഞത്. അതിനിടെ എന്തിനാണ് ഇപ്പോഴും ഇതിന്റെ പേരിലെല്ലാം ആരാധകർ തല്ലുകൂടുന്നതെന്നാണ് ചിലരുടെ ചോദ്യം. എന്തുകൊണ്ടാണ് പ്രായപൂർത്തിയായ മീനാക്ഷിയുടെ തിരഞ്ഞെടുപ്പിനെ ആളുകൾ മാനിക്കാത്തതെന്നുള്ള ചോദ്യങ്ങളും ചിലർ കമന്റുകളിലൂടെ ഉയർത്തുന്നുണ്ടായിരുന്നു. ഇതിന്റെ ചോട്ടിൽ കിടന്ന് കരയുന്നവർ പ്രായപൂർത്തിയായ ആ മകളുടെ ഇഷ്ടത്തെ കാണുന്നില്ലേ? ആ കുട്ടിയുടെ താല്പര്യമാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കില്ലാത്ത നൊമ്പരം ഇതിന്റെ ചോട്ടിൽ കിടന്ന് കരഞ്ഞു തീർക്കുന്ന കമന്റ് ഇടുന്നവർക്ക് ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല എന്നും ഒരാൾ ചൂണ്ടിക്കാട്ടി.
ദിലീപ് മഞ്ജു വേർപിരിയലിന് ശേഷം ഒരിക്കൽ പോലും പൊതുസ്ഥലത്ത് മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടില്ല. മീനാക്ഷിയെ മഞ്ജു സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും തിരിഞ്ഞ് മീനാക്ഷി മഞ്ജുവിനെ ഫോളോ ചെയ്യുന്നില്ല എന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.